ഇന്ന് ഞാൻ ഉണ്ടാക്കിയതേ നല്ല ടേസ്റ്റി ആയിട്ടുള്ള potatoeggbiriyani ആട്ടോ. ഇപ്പൊ സൺഡേ നമ്മുടെ വീട്ടിൽ ചിക്കനോ മട്ടനോ ബീഫോ ഒന്നും ഇല്ലെങ്കിലും മുട്ടയും കുറച്ച് ഉരുളക്കിഴങ്ങും ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആട്ടോ. അടിപൊളി ടേസ്റ്റും ആണേ. അപ്പൊ നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം.
അപ്പൊ ഞാൻ പോയിട്ട് ഇതിന് വേണ്ട സാധനങ്ങളെല്ലാം പെറുക്കി എടുത്തോണ്ട് വരട്ടെ. ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഓൾറെഡി ഞാൻ ക്രഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് വളരെ കുറച്ചാട്ടോ ബിരിയാണി ഉണ്ടാക്കുന്നുള്ളൂ. കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടി മാത്രം മതിയല്ലോ. അപ്പൊ ഉച്ചയ്ക്കും രാത്രിക്കും കഴിക്കുന്ന അത് അത്രേ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഈ ബിരിയാണി ഉണ്ടാക്കാനേ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അതുപോലെ തന്നെ ഇതൊരു അടിപൊളിയാണ്. എല്ലാ ഫുഡ് ഉണ്ടാക്കുമ്പോഴും ഞാൻ പറയും, പക്ഷെ എല്ലാം അടിപൊളിയാണ് കേട്ടോ, അങ്ങനെയല്ല. പക്ഷെ ഞാൻ ഈ ആലോചിക്കും, ഇതിന്റെ ഒരു മണമെങ്കിലും നിങ്ങളുടെ അടുത്ത് എത്തിക്കാനുള്ള ഒരു എന്താ ഒരു ടെക്നിക്ക് എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയാണ്. നിങ്ങൾ എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം ആട്ടോ ഇത്. ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് വലിയൊരു പൊട്ടറ്റോ ആട്ടോ. ഇങ്ങനത്തെ പൊട്ടറ്റോ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഉള്ളിൽ മിക്കപ്പോഴും കേടാവാനാട്ടോ സാധ്യത കൂടുതൽ. അപ്പൊ ഞാൻ ഇതിന്റെ തൊലി കളയുന്നില്ല. ഞാൻ അതിന്റെ അടുത്തൊക്കെ കുറച്ച് അഴുക്കൊക്കെ ഉള്ളത് ഇങ്ങനെ ചിരണ്ടി കളയുമായിരുന്നു. പക്ഷെ തൊലി കളയുന്നില്ല. തൊലിയോടുകൂടി ഉണ്ടാക്കുമ്പോഴാട്ടോ ടേസ്റ്റ്. നിങ്ങൾ വീഡിയോ കാണുന്ന പോലെ തന്നെ അത്രയും വലിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്യണേ ബിരിയാണിക്ക് വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ഉപ്പിട്ടിട്ട് വേവിക്കാൻ വെക്കാം കേട്ടോ. ഇത് ഒരുപാട് വെന്തുടഞ്ഞു പോകരുത് കേട്ടോ. ആ കറക്റ്റ് വേവിൽ നമ്മൾ എടുത്തില്ലെങ്കിൽ നമ്മൾ മസാലയിൽ ഇട്ട് ഇളക്കുമ്പോഴത്തേക്ക് അത് പൊടിഞ്ഞു പോവേ. അപ്പൊ അത് കറക്റ്റ് വേവിൽ നമ്മൾ വാങ്ങാൻ നോക്കണം. അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് തക്കാളിയും സവാളയും കട്ട് ചെയ്യാനുണ്ട്, പിന്നെ അരി വേവിക്കാൻ വെക്കാനുണ്ട്, അതെല്ലാം ചെയ്യാം. അയ്യോ പണി കിട്ടിട്ടോ, എന്റെ കൈ മുറിഞ്ഞിട്ടോ. ഈ കത്തിക്കൊക്കെ ആവശ്യത്തിന് മൂർച്ചയില്ല, പക്ഷെ കൈ മുറിഞ്ഞ്. ഇനി എന്തായാലും പോട്ടെ, ബാൻഡേഡ് ചുറ്റാം. ഞാൻ ആ പൊട്ടറ്റോനെ കത്തി വെച്ചൊന്ന് കുത്തി നോക്കുവാണേ. നല്ല സ്മൂത്ത് ആയിട്ട് പോകുന്നുണ്ടെങ്കിൽ അത് വെന്തിട്ടുണ്ട്. ഒരുപാട് വേവ് നിന്ന് അതങ്ങ് ഉടഞ്ഞു പോകും. ഞാൻ ആ പൊട്ടറ്റോ എല്ലാം കോരി എടുക്കുവാണ് കേട്ടോ. നമുക്കിനി ഇത് കഴിഞ്ഞിട്ടേ നമുക്ക് അതേ പാത്രത്തിൽ തന്നെ നമുക്ക് മുട്ട വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചേ മസാല ഉണ്ടാക്കാൻ വെച്ചതിന് ശേഷം പോയി അരി ഇടാം. കാരണം സവാളയൊക്കെ വഴണ്ട് വരുന്ന സമയം എടുക്കുമല്ലോ നമുക്ക്. അപ്പൊ അതിനുള്ളിൽ അരിയുമായി കിട്ടുവേ. ഞാൻ മസാല ഉണ്ടാക്കുന്നതിൽ 2 സ്പൂൺ നെയ്യ് ഒഴിക്കുക. എന്നിട്ട് ആവശ്യത്തിന് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചതിന് ശേഷം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകോട് ക്രഷ് ചെയ്തില്ലേ അത് ആഡ് ചെയ്ത് കൊടുക്കണേ. ഇനി ഇതിന്റെ പച്ചമണം എല്ലാം മാറുന്ന വരെ നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതിലോട്ട് നമുക്കൊരു കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാമേ. ഇനി നമ്മൾ ഇതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയും സവാളയും ഉണ്ടല്ലോ അതിട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് അടച്ചു വെച്ച് സോഫ്റ്റ് ആവുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇത് ഇവിടെ ഇരിക്കട്ടെ. നല്ല ചെറു തീയിൽ കിടന്ന് സവാളയും തക്കാളിയും എല്ലാം നല്ല സോഫ്റ്റ് ആയിട്ട് നല്ലതായിട്ട് വഴണ്ടി വരട്ടെ. അപ്പൊ വന്ന് നമുക്ക് മസാല ഇട്ട് കൊടുത്താൽ മതി. അപ്പോഴത്തേക്ക് നമുക്ക് അരിയല്ലല്ലോ, ചോറുണ്ടാക്കിയിട്ട് വരാം. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇളക്കാൻ മറക്കല്ലേ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും, പിന്നെ ബിരിയാണിക്ക് കരിഞ്ഞ ചുവ വരും.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കാൻ മറക്കണ്ട. ഞാൻ ചോറിന് വേണ്ടിയിട്ട് ഞാൻ അരി വറ്റിച്ചെടുക്കുന്ന രീതിയിലാട്ടോ ചെയ്യുന്നത്. അപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ട് 2 സ്പൂൺ നെയ്യും കുറച്ച് ഓയിലും ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിലോട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം എല്ലാം പെരുംജീരകം എല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു കൈപ്പിടി സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ സവാള ചെറുതായിട്ട് സോഫ്റ്റ് ആയിട്ട് വരുമ്പോ തന്നെ നമുക്ക് അരിയും ഇട്ട് കൊടുക്കാം. വെള്ളം ഒഴിക്കുന്നതിന് മുന്നേ നമുക്ക് ഈ അരി നെയ്യ് തന്നെ ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അതിനുശേഷം 1 കപ്പ് അരിക്ക് 2 കപ്പ് എന്ന അനുപാതത്തിൽ വെള്ളം ഒഴിക്കണേ. എന്നിട്ട് നമ്മൾ വറ്റിച്ചെടുക്കുക കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം. എൻ്റെ കയ്യിൽ ലെമൺ ഇല്ല, അരി ഉടയാണ്ടിരിക്കാൻ വേണ്ടി ഒരു ഹാഫ് ലെമൺ വേണമെങ്കിൽ പിഴിഞ്ഞൊഴിക്കാം. ഞാൻ ഇതിൽ ഒഴിക്കുന്നില്ല. എൻ്റെ കയ്യിൽ ഒരു അരമുറി ലെമൺ ഉണ്ടായിരുന്നുള്ളൂ, അതെനിക്ക് മസാലയ്ക്ക് വേണം. ഞാൻ ഇലക്ട്രിക് കുക്കറിലാണ് ഈ അരി വെക്കുന്നോണ്ട് എനിക്ക് ഇടയ്ക്ക് പോയി ഇളക്കി കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷേ നിങ്ങൾ ഗ്യാസ് അടുപ്പിലാണ് വെക്കണമെങ്കിൽ ഒന്ന് ഇടയ്ക്ക് പോയിട്ട് അരി ഉടയാണ്ടൊന്ന് അടിഭാഗം ഒന്ന് ഇളക്കി കൊടുക്കണേ. കണ്ട നമ്മുടെ തക്കാളിയും സവാളയും എല്ലാം നല്ല സോഫ്റ്റായിട്ട് നല്ലതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഇതിലോട്ടാണ് നമ്മൾ മസാലപ്പൊടി ഇടാൻ പോകുന്നത്. ഞാൻ ചിക്കൻ ബിരിയാണി മസാല മാത്രമാട്ടോ ഇതിലോട്ട് ഇടുന്നുള്ളൂ. ഗരം മസാല സെപ്പറേറ്റ് ആഡ് ചെയ്യുന്നില്ല, കാരണം എൻ്റെ ബിരിയാണി മസാലയ്ക്ക് നല്ല സ്മെല്ലുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഫ്ലേവർ കുറവാണ് എങ്കിൽ നിങ്ങൾ ഗരം മസാല ഒരു അര ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിലോട്ട് ഒരു 4 ടീസ്പൂൺ ബിരിയാണി മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ ഒരു പിടി മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഇത് ഈ സ്റ്റീൽ പാത്രമാണല്ലോ, അപ്പൊ എനിക്ക് മസാല കരിയുന്നൊരു പേടിയുണ്ട്. അതുകൊണ്ട് ശകലം ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഈ സ്റ്റേജിൽ, 2-3 സ്പൂൺ. ഇനി ഇതിലോട്ട് ഒരു അരമുറി നാരങ്ങയുടെ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 2 വലിയ സ്പൂൺ തൈരും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മസാല എല്ലാം പാകമാണെന്ന് ഉറപ്പ് വരുത്തുന്നതിന് ശേഷം നമുക്ക് ഇതിലോട്ട് പൊട്ടറ്റോ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ചു നേരം അടച്ചു വെച്ച് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പൊ നല്ലതായിട്ട് എണ്ണയൊക്കെ സൈഡിൽ നല്ലതായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിലോട്ട് മുട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്കറിയത്തില്ല, ഞാൻ എപ്പം മുട്ട വേവിച്ചാലും എനിക്ക് ലോട്ടറി അടിക്കുന്ന പോലെ എനിക്ക് കറക്റ്റായിട്ട് സ്കിന്നെല്ലാം പൊളിഞ്ഞു പോവാണ്ട് എനിക്ക് കിട്ടുന്നത് വളരെ അപൂർവമാട്ടോ. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാരെ ഇങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് ആ സ്കിന്നൊന്നും പോവാണ്ട് മുട്ട വേവിക്കുന്നതെന്ന് എനിക്കൊന്ന് പറഞ്ഞു തരണേ. കുക്കറിൽ വേവിച്ച് എനിക്ക് നല്ലതായിട്ട് കിട്ടും കേട്ടോ. പക്ഷെ എന്നോട് പറയുന്നത് കുക്കറിൽ വേവിച്ച് അത് ഓവർ കുക്കായിട്ട് പോകും, അതുകൊണ്ട് അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഇങ്ങനെ തനിയെ വെള്ളത്തിലിട്ട് വേവിക്കുമ്പോൾ എനിക്ക് ഇങ്ങനെ ആട്ടോ കിട്ടുന്നത്. ഞാൻ ചില വീഡിയോകളിൽ പറയും, നമ്മുടെ ചില സാധനങ്ങളൊക്കെ ആഡ് ചെയ്യാൻ പറയും, നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അത് ഓപ്ഷണലാണ്, ആഡ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ലെന്ന് പറയും. പക്ഷെ ഞാൻ ഈ പറയാൻ പോകുന്ന സ്റ്റെപ്പ് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ചെയ്യണം. അല്ല നിങ്ങളുടെ അപ്പുറത്തെ ഇപ്പുറത്തൊക്കെ വീട്ടിൽ വല്ല ചാർക്കോൾ കിടക്കണ്ടെങ്കിൽ അതും എടുത്തോണ്ട് വന്ന് ചെയ്യണം കേട്ടോ. ഇത് നല്ല തന്തൂരി ഫ്ലേവർ കൊടുക്കും നമ്മുടെ മസാലയ്ക്ക്. ഞാൻ ഒരു ചെറിയ പീസ് ചാർക്കോൾ എടുത്തോണ്ട് വന്നിട്ട് തീയിൽ വെച്ചിട്ടുണ്ട് ഒന്ന് കനലാവാൻ വേണ്ടിയിട്ട്. ഇത് നന്നായിട്ട് കനലാവുമ്പോ ഉണ്ടല്ലോ നമ്മളൊരു ചെറിയ പാത്രത്തിലിട്ട് വെച്ചിട്ട് നമ്മൾ ആ മസാലയായിട്ട് ഇറക്കി വെക്കണം കേട്ടോ. എന്നിട്ട് അതിലോട്ടൊരു 1/4 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണേ. അപ്പൊ തന്നെ അതിൽ നല്ലതായിട്ട് പുകയൊക്കെ വരാൻ തുടങ്ങും. ആദ്യ സെക്കൻഡിൽ തന്നെ നമ്മൾ അലൂമിനിയം ഫോയിലോ, എൻ്റെ അലൂമിനിയം ഫോയിൽ ഇല്ല, അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് നല്ലതായിട്ട് കവർ ചെയ്തതിന് ശേഷം നല്ലതായിട്ട് അടച്ചു വെക്കണേ. ഇതൊരു 15-20 മിനിറ്റ് അങ്ങനെ വെച്ച് വെക്കണേ. അപ്പോഴാണ് അതിൻ്റെ ആ മണമെല്ലാം ചിക്കൻ അല്ലല്ലോ, നമ്മുടെ പൊട്ടറ്റോയിലും എഗ്ഗിലും എല്ലാം കയറി അങ്ങ് പിടിക്കുവേ. അപ്പോൾ ഇത് ചെയ്തില്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കുമേ. നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല മണമായിരിക്കും. എനിക്ക് ആ മണം അടിച്ചിട്ട് തന്നെ എനിക്ക് ബിരിയാണി കഴിക്കാൻ കൊതിയായിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് നമ്മുടെ ചോറും റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ദം ചെയ്താലോ? ആഹാ, എന്താ മണം! എനിക്ക് നിങ്ങളുടെ അടുത്ത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല മക്കളെ, ചെയ്ത് നോക്കണം നിങ്ങൾ, അടിപൊളിയാണേ. അപ്പൊ നമുക്ക് ദം ചെയ്യാം. അതിനു വേണ്ടിയിട്ട് പകുതി മസാല ഞാൻ എടുത്ത് മാറ്റുവാണേ. 2 ലെയർ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ആദ്യം മസാലയാണ്, അത് കഴിഞ്ഞ ശേഷം ഒരു ലെയർ റൈസ് ഇടും, തിരിച്ച് മസാല വെക്കും, പിന്നെ അടുത്ത ലെയർ റൈസ് ഇടും. എന്നിട്ട് ഇതിൽ നമ്മൾ സവാള അതൊന്നും വറുത്തും പൊരിച്ചൊന്നും ഇടുന്നില്ലേ. എന്നിട്ട് ഇത് ഡയറക്റ്റ് മറ്റേ ദോശ തവ ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അടുപ്പത്ത് വെച്ചിട്ട് നമ്മളൊരു 15-20 മിനിറ്റ് തിരിച്ചൊന്ന് ദം ചെയ്തെടുക്കണം. അപ്പൊ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നും പറയാനില്ല, അടിപൊളി ബിരിയാണിയാണ്. ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റും. ഈ രണ്ട് സാധനങ്ങൾ എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാവും. അപ്പൊ നിങ്ങൾ ഉണ്ടാക്കി നോക്കാൻ മറക്കല്ലേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ, ബൈ.